കേരളത്തിൽ തൊഴിലില്ലായ്മ എത്രമാത്രം രൂക്ഷമാണ് എന്നതിൻ്റെ പ്രത്യക്ഷ തെളിവാണ് ഇടയ്ക്കിടയ്ക്കുണ്ടാവുന്ന ബോംബ് സ്ഫോടനങ്ങളും അല്ലെങ്കിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടയ്ക്കുള്ള അപകടങ്ങളും ജീവഹാനിയും കൈകളും കാലുകളും ഒക്കെ നഷ്ടപ്പെടുന്നതായിട്ടുള്ള വാർത്തകൾ. ഒന്ന് ഓർത്തു നോക്കുക, വേലയും കൂലിയും ഉത്തരവാദിത്തമൊക്കെയുള്ള ആരെങ്കിലും പോകുന്ന പണിയാണോ അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ഇത്? അവർക്ക് കൃത്യമായിട്ടും അറിയാം ഇതൊരു അപകടം പിടിച്ച പണിയാണ് ബോംബ് നിർമ്മാണം എന്ന്. നമ്മൾ ചില സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, അതും കൃത്യമാണോ എന്നറിയില്ല. വലിയ മരത്തിന് മറഞ്ഞു നിന്നിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വലിഞ്ഞു കുറുകുന്ന അതിൻ്റെ ശക്തി കുറച്ച് കൂടിപ്പോയാൽ ചിലപ്പം അവിടെ ഇരുന്ന് തന്നെ പൊട്ടും. അങ്ങനെയാണ് കൈകളൊക്കെ ഇവർക്ക് നഷ്ടപ്പെടുന്നത്. ചില കേസുകളിൽ ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുന്ന ചെറുപ്പക്കാർക്ക് കൃത്യമായിട്ടും അറിയാം ഇതൊരു അപകടം പിടിച്ച പണിയാണെന്ന്. പിന്നെയും എന്തുകൊണ്ടാണ് അവർ അതിന് ഇറങ്ങി പുറപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, ഈ അപകടത്തിനിടയ്ക്ക് കൈകൾ നഷ്ടപ്പെട്ടാലോ ഇനി ജീവൻ തന്നെ നഷ്ടപ്പെട്ടാലോ തങ്ങളുടെ കുടുംബത്തിന് ഭീമമായിട്ടുള്ള ഒരു തുക കിട്ടുമെന്നും തങ്ങളുടെ പേരിൽ ഒരു രക്തസാക്ഷി മണ്ഡപം പാർട്ടി പണിയിച്ചു തരുമെന്നൊക്കെ ഇവർക്കറിയാം. അതാണ് ഇവരെ ഈ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രലോഭിപ്പിക്കുന്നത്. ഇത് ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. ഇന്ന് കണ്ണൂരിലെ പാനൂരിൽ ഇതേപോലെ ബോംബ് പൊട്ടി മരിച്ച, ബോംബ് നിർമ്മാണത്തിനിടയിൽ ബോംബ് പൊട്ടി മരിച്ചുപോയ ഒരാളെ രക്തസാക്ഷിയാക്കിയിരിക്കുകയാണ്. അവരൊരു സ്മാരകമൊക്കെ പണിയും, പാർട്ടിയുടെ സെക്രട്ടറി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്യും. ഇനി 5-ഓ 10-ഓ വർഷം കഴിയുമ്പോൾ കഥ മാറും, കഥ ഇവർ വേറെ മെനയും. RSSകാരായിരിക്കും അപ്പോൾ പ്രതിസ്ഥാനത്ത് വരിക. അവർ ബോംബെറിഞ്ഞ് കൊന്നത് എന്ന് പറയും. അല്ലെങ്കിൽ ഓരോ സ്ഥലത്തെയും പ്രത്യേകത അനുസരിച്ച് അത് SDPIക്കാരനാവാം, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരനാവാം, കോൺഗ്രസ്സുകാരാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്കാരനും ആവാം. പക്ഷേ അവർ ഒരു കഥ മെനയും എന്ന കാര്യം സംശയമൊന്നുമില്ല. പോകെ പോകെ ഈ വ്യക്തി പാർട്ടിക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച അല്ലെങ്കിൽ എതിരാളികളാൽ കൊല്ലപ്പെട്ട ആളായി ഇവർ മാറ്റിയെടുക്കും. ഒരുപാട് പേരെ അവർ അങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഷാപ്പിൽ കിടന്ന് കറിയുടെ പേരിൽ അടിയുണ്ടാക്കി കുത്തുകൊണ്ട് മരിച്ച ഒരു കുഞ്ഞിരാമനെ അവർ ഏത് രീതിയിലാണ് രക്തസാക്ഷിയാക്കി എന്നറിയാമല്ലോ. അതൊരിക്കൽ PT Thomas തന്നെ നിയമസഭയിൽ പറയുകയും കമ്മ്യൂണിസ്റ്റുകാരുടെ കള്ളം പൊളിക്കുകയും ചെയ്തതാണ്. ആ കുഞ്ഞിരാമനെ പള്ളിക്ക് കാവൽ നിന്നപ്പോൾ RSSകാർ കൊന്ന കഥ അവർ മെനഞ്ഞുണ്ടാക്കി. യഥാർത്ഥത്തിൽ ഷാപ്പിൽ കിടന്ന് അടിവെക്കുകയും അവിടെ കിടന്ന് കുത്തുകൊണ്ട് ചാവുകയും ചെയ്തതാണ് ഈ കുഞ്ഞിരാമൻ. പക്ഷേ കുഞ്ഞിരാമനെ അവർ നേരെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി തലശ്ശേരിയിലെ മുസ്ലിം പള്ളികൾക്ക് കാവൽ നിന്നപ്പോൾ RSSകാർ വെട്ടിക്കൊന്നതാണ്, കുത്തിക്കൊന്നതാണ് എന്ന തരത്തിൽ കഥയുണ്ടാക്കി. കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ അവരെ വിശ്വസിക്കുന്ന ആളുകൾ, കുറച്ച് ആളുകളുണ്ട്, അവരെയൊക്കെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ അവർ കഥ മെനഞ്ഞ് കുറേ കാലം ആ കഥയും പാടി നടന്നു. പിന്നീട് പരസ്യമായിട്ട് നിയമസഭയിൽ PT തോമസാണ് അത് പൊളിക്കുന്നത്. അങ്ങനെ എത്ര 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 കഥകൾ നമുക്കറിയാവുന്ന പോലെ തന്നെ അതേപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. സ്വന്തം പാർട്ടിക്ക് വേണ്ടി ബോംബുണ്ടാക്കുന്നതിനിടയിൽ ബോംബ് സ്ഫോടനത്തിൽ ആളിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ ആദ്യം അവർ കൈ കഴുകും. ഞങ്ങളുടെ പാർട്ടിയുമായിട്ടൊരു ബന്ധവുമില്ല, പാർട്ടി മെമ്പറാണെങ്കിൽ കൂടി ഞങ്ങൾക്കറിയത്തേയില്ല, അല്ലെങ്കിൽ പിടിക്കപ്പെടുമെന്നുറപ്പായാൽ 6 മാസത്തിന് മുന്നേ അയാളെ പുറത്താക്കിയതാണ് എന്ന കള്ളം തള്ളും. എന്നാൽ പിൻവാതിലിലൂടെ ഈ വീടിന് വേണ്ട എല്ലാ സഹായവും അവർ ചെയ്യും. പതുക്കെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ആളുകൾ മറന്നു എന്ന് കാണുമ്പോൾ ഈ കൊല്ലപ്പെട്ടവന് വേണ്ടി ഒരു രക്തസാക്ഷി മണ്ഡപം പണിയും. പിന്നീട് പിരിവ് നടത്തും. പിരിവ് നടത്തി വലിയ ഭീമമായിട്ടുള്ള ഒരു തുക ആ കുടുംബത്തിന് കൊണ്ടുകൊടുക്കും. കൈ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് അവൻ്റെ ശിഷ്ടകാലം മുഴുവൻ അവന് ഈ പാർട്ടിയായിരിക്കും ചെല്ലും ചെലവിനും എല്ലാം കൊടുക്കുന്നത്. ഇത് സത്യത്തിൽ എത്രയെത്ര മറ്റ് യുവാക്കൾക്കാണ് ഇത് പ്രലോഭനം ആവുന്നതെന്ന് നോക്കുക. തൊഴിലില്ലാതെ നടക്കുന്ന ചെറുപ്പക്കാർ, വേലയും കൂലിയും ഇല്ലാതെ നിരാശരായി നടക്കുന്ന ചെറുപ്പക്കാർ, ഒരു പണിയും ചെയ്യാതെ വരുമാനമില്ലാതെ ആത്മഹത്യയിലേക്ക് അഭയം പ്രാപിക്കുന്ന കഥകൾ നമ്മൾ വാർത്തകളിലൂടെ മറ്റും കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നടക്കുന്ന യുവാക്കൾ ചിന്തിക്കും, എന്തുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാതെ പാർട്ടിക്ക് വേണ്ടി ഈ പണിക്ക് പോയാൽ അഥവാ ഇനി ഞാൻ കൊല്ലപ്പെട്ടാലും എൻ്റെ വീട് രക്ഷപ്പെടുമല്ലോ എന്ന് ചിന്തിച്ച് ഇതിലേക്ക് പോകുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കാൻ വേണ്ടി മാത്രം ഒരു പ്രത്യേക കൂട്ടം യുവാക്കളെ പടച്ചു വിടുകയാണ് യഥാർത്ഥത്തിൽ ഇത്തരം പാർട്ടികൾ ചെയ്യുന്നത്. ഇനി സത്യസന്ധമായി ഒന്ന് ചിന്തിച്ചു നോക്കുക, എന്തിനാണ് ഇവർ ബോംബ് നിർമ്മിക്കുന്നത്? ഇവിടെ പാകിസ്ഥാനുമായിട്ട് ഇവർ യുദ്ധം ചെയ്യാൻ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും അയൽ രാജ്യമായിട്ട് ഇവർ യുദ്ധം ചെയ്യാൻ പോകുന്നുണ്ടോ? ഒന്നിനുമല്ലല്ലോ. മനുഷ്യന് മേൽ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, മനുഷ്യൻ്റെ നിർമ്മിതികൾക്ക് മേൽ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ആശയത്തെ ആശയം കൊണ്ട് നേരിടണം എന്ന് ചാനൽ ചർച്ചകളിൽ വന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരു പാർട്ടി ആശയത്തിനെ നേരിടാൻ വേണ്ടി ബോംബ് നിർമ്മിക്കുകയാണ് ഇവിടെ. അതും കാലാകാലങ്ങളായി കേരളം ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടികൾ തന്നെയാണ് ഇത് ചെയ്യുന്നത് എന്ന് ഓർക്കുക. അപ്പോഴാണ് ഇവരുടെ ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തൊക്കെ ന്യൂനതകൾ പറഞ്ഞാലും ഉത്തരേന്ത്യയിൽ ഒരിടത്തും നമുക്ക് ഇത്തരം കാഴ്ചകൾ കാണാനാവില്ല. അവിടെ ഈ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള കൊല്ലും കൊലയും ഇവിടുത്തെ അപേക്ഷിച്ച് തുലവും കുറവാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്ന സ്ഥലമാണ് കേരളം എന്ന് അറിയുമ്പോൾ ഓർക്കുക, ഈ നാടിന് എന്ത് പ്രബുദ്ധതയാണുള്ളത്. അല്ലെങ്കിൽ മറ്റൊരുവൻ്റെ മേൽ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവൻ്റെ നിർമ്മിതികൾക്ക് മേൽ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് ബോംബുണ്ടാക്കുന്ന പാർട്ടിക്കാരനെ എങ്ങനെയാണ് ജനാധിപത്യപരമായി ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട സംഘടന എന്ന് വിളിക്കാൻ പറ്റുക? ഏറിയും കുറഞ്ഞും CPM-നും CPIക്കും കോൺഗ്രസിനും BJPക്കും എല്ലാം ഇതിൽ പങ്കുണ്ട് എന്ന് തുറന്നു തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇതല്ല നമുക്ക് വേണ്ട രാഷ്ട്രീയം. തീർച്ചയായിട്ടും ഇതല്ല ഇവിടെ വേണ്ട രാഷ്ട്രീയം. ബോംബ് രാഷ്ട്രീയം ഇവിടെ ആവശ്യമില്ല. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, ജോലിയും കൂലിയും ഉത്തരവാദിത്വവും ഇല്ലാത്ത ചെറുപ്പക്കാരെ സൃഷ്ടിച്ചിട്ട് അവരെ ഇതിലേക്ക് തള്ളിവിടുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഇരട്ടത്താപ്പ് ഇവിടുത്തെ ജനം തിരിച്ചറിയുക തന്നെ വേണം. അല്ല എങ്കിൽ നമ്മൾ ഓരോ വർഷവും ഇത്തരം വാർത്തകളും കഥകളും കണ്ടുകൊണ്ടേയിരിക്കും. ഓർക്കുക, പിണറായി വിജയൻ ഭരണത്തിലേറിയതിനു ശേഷം 400-ലധികം ഇതേപോലുള്ള കേസുകളുണ്ട്, കൊല്ലപ്പെട്ടതും അല്ലാത്തതുമായിട്ടുള്ള. പക്ഷെ ഒരൊറ്റ കേസിൽ പോലും ഒരാളെ പോലും ശിക്ഷിച്ചിട്ടില്ല എന്നറിയുക. അപ്പോൾ ആരാണ് ഇതിന് വളം വെച്ച് കൊടുക്കുന്നത്, ആരാണ് ഇതിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നത് എന്ന് നിങ്ങൾ അരിയാഹാരമോ മറ്റെന്ത് ആഹാരം കഴിച്ചാലും ചിന്തിച്ച് നോക്കുക. തലയിൽ ആൾതാമസം റിപ്പീറ്റ്. തലയിൽ ആൾത്താമസമുള്ളവർക്ക് കാര്യം മനസ്സിലാവും. എന്നിട്ടും മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ വിധി, അത് നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്താണ് എന്ന് ഓർക്കുക. Web desk Karma News.